ഹലോ മുത്തോട്, എന്തൊക്കെ പാട്, സുഖമല്ല? അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഏഴ് മാസത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പിക്കോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു ചെറിയൊരു ക്യാൻസറിൻ്റെ ചെറിയൊരു ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നത്തിലായിരുന്നു. അധികം ആർക്കും അറിയില്ല, എന്നാൽ കൂടി പറയാണ്. അപ്പോൾ അതൊക്കെ എല്ലാം മാറി മറിഞ്ഞ് അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെന്നൈയിലെ വീട്ടിലുണ്ട്. അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വീ കൊച്ചിയിലെ വീട്ടിലോട്ട് ഒരുപാട് ആരാധകർ പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് അദ്ദേഹത്തെ കാണാൻ പോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ ഉണ്ണിയേട്ടനെ ഉണ്ണിയേട്ടൻ അദ്ദേഹത്തിന് കോൾ ചെയ്ത് അദ്ദേഹം കാണാൻ വന്നവരോട് സംസാരിച്ചു. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷം. അദ്ദേഹം പറഞ്ഞത് ഒരുപാട് നന്ദി, കാരണം നിങ്ങളൊക്കെ എന്നെ ഓർത്തല്ലോ. കാരണം ഒരുപാട് വിമർശിക്കപ്പെടുമ്പോഴും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്ന നിമിഷം ഇന്നലെ. അങ്ങനെ സാധാരണ ഒരു മലയാള സിനിമാ താരത്തിനും കിട്ടാത്തൊരു സംഭവമാണത്. അദ്ദേഹത്തിൻ്റെ എല്ലാ ജന്മദിനത്തിനും പുലർച്ചെ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ഒരുപാട് പേര് പല രാ പല രാജ്യത്തു നിന്നും പല ഏരിയാസിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോകാറുണ്ട്. അന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിന് പുറത്ത് വന്ന് എല്ലാവർക്കും കൈവീശി കാണിച്ച് സ്നേഹം പങ്കിട്ട് കേക്കും മിഠായിയൊക്കെ വിതരണം ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജന്മദിനം ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് ചെന്നു. പക്ഷേ ഒരു നിർഭാഗ്യവശാൽ അദ്ദേഹം ചെന്നൈയിലെ വീട്ടിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു ദിവസം, ഈ ഒരു ദിവസത്തിന് വേണ്ടിയായി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്ത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ എൻട്രിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ അദ്ദേഹം ഒരു പിക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒറിജിനൽ അദ്ദേഹത്തിൻ്റെ ഒരു എൻട്രിയും കൂടി നമുക്ക് ഇന്ന് അധികം വൈകാതെ കാണാം. കാരണം നമ്മൾ ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ്. അദ്ദേഹത്തിന് അസുഖമായി എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിനെ എന്താ പറയുക, വിമർശിക്കുന്നതും ഇഷ്ടപ്പെടുന്നവരും പല ജാതി പല മതങ്ങളും മതത്തിൽപ്പെട്ടവരൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരുപാട് സൽക്കർമ്മം ചെയ്യാനൊക്കെ നിന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ഇത്, കാരണം അദ്ദേഹം ഒരു പരമാവധി ആരെയും ഒരു എന്താ പറയുക ഒരു കുറ്റം പറയാൻ നിൽക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ എന്ന രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോകണം. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തെ ഒരുപാട് പേർക്ക് ഇഷ്ടം. അദ്ദേഹം എന്ത് കാര്യവും അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിൽ അദ്ദേഹം നമുക്ക് മുമ്പിൽ അദ്ദേഹം പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥ പൊതുവെ വരാറില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ കാരണങ്ങളല്ലാത്ത കാരണങ്ങളാൽ അദ്ദേഹത്തിന് ചില ഒരു വിമർശിക്കാൻ നിൽക്കാറുണ്ട്. അതൊക്കെ അവർക്ക് തന്നെ തിരിച്ച് കിട്ടിയ ചരിത്രമുള്ളൂ. എന്നിരുന്നാലും നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ഓൺ സ്ക്രീൻ ഒരു ഫേസ് അല്ല കാണാൻ ആഗ്രഹിക്കുന്നത്, അതുണ്ട്. അതിനുപരി അദ്ദേഹത്തിൻ്റെ ഒരു ഓഫ് സ്ക്രീൻ സ്പേ ഒരു ഫേസ്, അദ്ദേഹം എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ലുക്ക് എന്താണ്, അദ്ദേഹം ഓക്കെയാണോ, അദ്ദേഹത്തിന് എന്തെങ്കിലും മാറ്റം വന്നു കൂടി അസുഖം വന്നതിൻ്റെ പേരിൽ, അങ്ങനെയുള്ള പല കാരണങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഫേസ് റിവീൽ ചെയ്യണ ആ ഒരു ഇത് ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എന്തായാലും നമുക്ക് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖം നമുക്ക് മുമ്പിൽ കാണാന്നുള്ള ഒരു പ്രതീക്ഷ, ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രതീക്ഷ ഉണ്ട്. അദ്ദേഹം നമുക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി നമുക്ക് മുമ്പിൽ തരും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ. എന്തായാലും കാത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.